ഏഷ്യാനെറ്റിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള സീരിയലാണ് Chempaneer Poovu. സച്ചിയുടെയും രേവതിയുടെയും ദാമ്പത്യ ജീവിതത്തിലെ രസച്ചരടുകൾ കോർത്തിണക്കി മുന്നോട്ടു പോകുന്ന പരമ്പര കാണാൻ ലക്ഷങ്ങളാണ് മിനി സ്ക്രീനിന് മുന്നിൽ എത്തിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി Chempaneer Poovu ആരാധകർ മുഴുവൻ കനത്ത നിരാശയിലൂടെ കടന്നുപോയ ദിവസങ്ങളായിരുന്നു. ഇനി സീരിയൽ കാണുന്നത് പോലും നിർത്തുകയാണെന്ന തരത്തിലേക്ക് വരെ ആയിരക്കണക്കിന് പേരാണ് സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. പരമ്പരയിൽ നായികയായി അഭിനയിച്ചിരുന്ന Gomathi Priya എന്ന നടി സീരിയലിൽ നിന്നും പിന്മാറിയെന്ന വാർത്തയാണ് ഇതിന് കാരണമായി മാറിയത്. പിന്നാലെ രേവതിയായി നടി Rebecca Santhosh എത്തുന്ന പ്രമോയും വന്നതോടെ പൊട്ടിത്തെറിച്ചുകൊണ്ടും ചാനലിനോടും സീരിയലിന്റെ അണിയറ പ്രവർത്തകരോടും അപേക്ഷിച്ചുമായിരുന്നു പലരും രംഗത്ത് വന്നത്. ഇപ്പോഴിതാ സീരിയൽ ആരാധകരെ മുഴുവൻ സന്തോഷത്തിലാറാടിച്ചുള്ള പുതിയ വാർത്തയാണ് എത്തിയിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, സീരിയലിന്റെ റേറ്റിംഗ് നിരക്ക് തന്നെയാണ്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പന്ത്രണ്ട് സീരിയലുകളിൽ ചരിത്ര വിജയം കുറിച്ചാണ് Chempaneer Poovu ഈ ആഴ്ച റേറ്റിംഗ് സ്വന്തമാക്കിയിരിക്കുന്നത്. മറ്റു സീരിയലുകൾക്കൊന്നും ഇതുവരെയും എത്തിപ്പിടിക്കാൻ സാധിക്കാത്തത്ര ഉയരത്തിൽ പതിനാല് പോയിന്റ് എട്ട് എന്ന റേറ്റിംഗ് നിരക്കാണ് Chempaneer Poovu നേടിയിരിക്കുന്നത്. ബാർക്ക് ഇന്ത്യ റേറ്റിംഗ് പ്രകാരമുള്ള കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നത്. ഇതോടെ സീരിയൽ ആരാധകർ മുഴുവൻ വലിയ സന്തോഷത്തിലുമാണ്. രേവതിയായി Gomathi Priya എത്തുന്ന അവസാന എപ്പിസോഡുകളാണ് ഇപ്പോൾ സംപ്രേഷണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി പേരാണ് പരമ്പര കാണുവാനായി എത്തിയതും. അതാണ് ടി ആർ പി റേറ്റിംഗിലെ കുത്തനെയുള്ള ഈ വർധനവിന് കാരണമായത്. അതേസമയം പ്രമോ ഷൂട്ട് ചെയ്തതുപോലെ വരും ദിവസങ്ങളിലെ എപ്പിസോഡുകളിൽ Rebecca Santhosh രേവതിയായി എത്തുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ റേറ്റിംഗിൽ വൻ ഇടിവ് വരാനും സാധ്യതയേറെയാണ്. സാന്ത്വനത്തിലെ അഞ്ജലിയെയും ശിവനെയും പോലെ അതിനുശേഷം മിനിസ്ക്രീൻ പ്രേക്ഷകർ ഏറ്റവുമധികം സ്നേഹിച്ചതും ഇഷ്ടപ്പെട്ടവരുമായ താരജോഡികളായിരുന്നു സച്ചിയും രേവതിയും. വഴക്കിലും പിണക്കത്തിലും തുടങ്ങി സ്നേഹത്തിന്റെ മധുരം നുകർന്നുള്ള ജീവിത സാഹചര്യങ്ങളിലേക്ക് കടന്ന് പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ കഴിവുള്ള താരങ്ങളായി ഇരുവരും മാറിയതിനു പിന്നാലെയാണ് പരമ്പരയിൽ നിന്നും നായിക പിന്മാറിയെന്ന വാർത്തയും എത്തിയത്. പിന്നീട് അങ്ങോട്ട് വേദന പങ്കുവച്ചുള്ള ഫാൻസ് പേജുകളുടെ കുത്തൊഴുക്കായിരുന്നു. ഇരുവരുടെയും കോംബോ വീഡിയോകളും ചിത്രങ്ങളുമാണ് ഇപ്പോൾ ആരാധകർ വ്യാപകമായി ഷെയർ ചെയ്യുന്നത്. അതെല്ലാം ഷെയർ ചെയ്ത് സച്ചിയായി അഭിനയിക്കുന്ന അരുൺ ഒളിമ്പ്യനും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഗോമതിപ്രിയയുടെ പിന്മാറ്റത്തിൽ നേരിട്ട് അരുൺ ഒന്നും തന്നെ പങ്കുവച്ചിട്ടില്ലെങ്കിലും രേവതിയെ മിസ് ചെയ്യുമെന്നുള്ള ആരാധകരുടെ പോസ്റ്റുകൾ മുഴുവൻ ഷെയർ ചെയ്ത് അരുണും തന്റെ വേദന പങ്കുവയ്ക്കുന്നുണ്ട്. അരുണിന്റെ ചിത്രത്തിനു താഴെ പ്രത്യക്ഷപ്പെടുന്ന കമന്റുകളും രേവതിയുടെ പിന്മാറ്റത്തിലെ വേദന അറിയിക്കുന്നതാണ്. ചെമ്പനീർ പൂവിന്റെ ഭാഗ്യദേവതയാണ് പോയതെന്നും ഇനി എന്തിന് Chempaneer Poovu കാണണം എന്ന് ചോദിക്കുന്നവർ പോലും അക്കൂട്ടത്തിലുണ്ട്. ഏതൊരു പ്രമുഖ താരവും ചെയ്യാൻ കൊതിക്കുന്ന തരത്തിലുള്ള വേഷമായിരുന്നു ചെമ്പനീർ പൂവിലെ രേവതിയുടെ കഥാപാത്രം. ഈ വേഷത്തിന് മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ ഇത്രത്തോളം സ്വീകാര്യത ലഭിക്കുവാൻ കാരണം ഗോമതി എന്ന നടിയുടെ അഭിനയവും കഴിവും തന്നെയാണ്.
സാധാരണക്കാരിയായ ഒരു മുഖമുള്ള പെൺകുട്ടി എന്ന നിലയിലായിരുന്നു ഗോമതി ഏറ്റവുമധികം ശ്രദ്ധ നേടിയത്. ഒരുപക്ഷേ നടിക്ക് ഇത്രത്തോളം പ്രേക്ഷക സ്വീകാര്യതയുണ്ടെന്നും ആരാധകർ ഇത്രയധികം സ്നേഹിച്ചിരുന്നുവെന്നും അണിയറ പ്രവർത്തകരും തിരിച്ചറിഞ്ഞ ദിവസങ്ങൾ കൂടിയായിരുന്നു കടന്നുപോയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.